നമസ്തേ. ഇപ്പോൾ കേരളത്തിലെങ്ങും അതുപോലെ തന്നെ ഭാരതത്തിൽ എല്ലായിടത്തും മുഴങ്ങി കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്, the Kerala story. ഈ കേരള സ്റ്റോറി സിനിമയാകുന്നതിന് 10-14 വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം 2007 2008 കാലഘട്ടങ്ങളിൽ ലവ് ജിഹാദിനെ പറ്റി എല്ലായിടവും വാർത്തകൾ വന്നിരുന്നു. പക്ഷെ ഇതൊന്നും കണ്ടിട്ടും ഒരു തീരുമാനവും എടുക്കാതെ സർക്കാരുകളും ജനങ്ങളും അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരുന്നു. അന്നു മുതൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സഹോദരിമാർ അനുഭവിച്ച ചില പീഡനങ്ങൾ ഇന്ന് കേരള മധ്യത്തിൽ ഒരു സിനിമയുടെ രൂപത്തിൽ കൊണ്ടുവന്നപ്പോൾ അത് ഭാരത ജനത സ്വീകരിച്ച സമയം എത്ര ശരിയായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതിനുശേഷം ചില ക്രൈസ്തവ സഹോദരങ്ങൾ ഇതിൻ്റെ മാന്യത മനസ്സിലാക്കുകയും ഈ സിനിമ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് കേരളത്തിലെ സമൂഹം കേരള സ്റ്റോറി എന്താണെന്ന് മനസ്സിലാക്കിയത്. ഒരുപാട് അച്ഛനമ്മമാരുടെ സഹോദരങ്ങളുടെ കണ്ണീരിൽ കുതിർന്ന ചില കഥന കഥകൾ ഒരു സിനിമയായി വന്നപ്പോൾ മാത്രമാണ് കേരളത്തിലും ഭാരതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില വർഗീയ ചതികൾ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് രാഷ്ട്രീയപരമായി ചില സംഘടനകൾ മുതലെടുത്തപ്പോൾ കേരളത്തിൽ നൂറുകണക്കിന് സഹോദരിമാർ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ഇതൊക്കെ ആരോടും മിണ്ടാതെ, തങ്ങളുടെ മാനസികാവസ്ഥ ആരോടും പറയാതെ, തങ്ങളുടെ വീടിൻ്റെ കുടുംബത്തിൻ്റെ ആഭിജാത്യം ഒക്കെ ആരെയും കാണിക്കാതെ അവർ വെറുക്കപ്പെട്ടവരായി അവരുടെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടിക്കഴിഞ്ഞു. ചിലരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി കൊല്ലപ്പെടുകയുണ്ടായി. ഇന്ന് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ചില സംഘടനകൾ അതിനെ, ആ സിനിമയെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ രാഷ്ട്രീയപരമായി വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. കേരളത്തിൽ മാറി മാറി ഭരിച്ചു വന്ന ഇടതു വലതു മുന്നണികൾ ഈ കാര്യം അറിയാമായിരുന്നിട്ടും മുൻപ് VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കെ ഇതൊക്കെ എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ട് പോലും അതിനൊരു ആക്ഷൻ എടുക്കാതെ മാറി നിന്ന ഇടത് വലത് മുന്നണികൾ ഇന്ന് ആ സിനിമയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ സിനിമയ്ക്കെതിരെ തിരിഞ്ഞ സമയത്ത് തന്നെയാണ് അതിൻ്റെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കിയ ക്രൈസ്തവ സഹോദരങ്ങൾ അവർക്ക് പറ്റിയ ചില പാളിച്ചകൾ തുറന്നു പറയുവാൻ അവർ വേദിയൊരുക്കുകയുണ്ടായി. അവർ ഈ പിക്ചർ ഇടുക്കി രൂപതയിലും അതുപോലെ പല രൂപതകളിലും കാണിക്കുവാൻ തയ്യാറായി. അവരുടെ സഹോദരങ്ങൾ അനുഭവിച്ച പീഡനങ്ങൾ വരുന്ന തലമുറ അനുഭവിക്കാതിരിക്കാൻ അവർ അതിനുള്ള വേദികൾ ഒരുക്കുകയുണ്ടായി. ഇത് ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വിദ്വേഷത്തിന് ഇടം നൽകി എന്ന് തന്നെ പറയാം. ഇവിടുത്തെ മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കന്മാരും ഒക്കെ ചില സഹോദര സംഘടനകളെ മാറ്റി നിർത്തി അവർക്കുള്ള വോട്ടിന് വേണ്ടി മാത്രം അവർ വില കൽപ്പിച്ച ചില വർഗീയ സംഘടനകളോടൊപ്പം കൂട്ടുചേർന്നുകൊണ്ട് അവർ അതിനെയൊക്കെ എതിർക്കുവാൻ കാരണമായി. പക്ഷേ തൻ്റെ ഇടമുള്ള ചില ചെറുപ്പക്കാരും തൻ്റെ ഇടമുള്ള ചില രൂപതകളും ഒക്കെ ഈ സിനിമ കാണിക്കുവാൻ തയ്യാറായപ്പോൾ ആ ജനത, കേരളത്തിലെ ജനത ഒന്നടങ്കം അത് എന്തെന്ന് മനസ്സിലാക്കുവാൻ തയ്യാറായി. മുൻപ് ചില സംഘപരിവാർ സംഘടനകൾ മാത്രം പറഞ്ഞിരുന്ന ഇത്തരം കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും നമ്മുടെ ആയിരക്കണക്കിന് സഹോദരിമാർ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇന്ന് ആർഷ സമാജത്തിലും ഒക്കെ കുറേ കുട്ടികൾ താമസിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ഈ ലവ് ജിഹാദ് തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും ഏകദേശം നമ്മൾ ഒരുപാട് സമയം കളഞ്ഞിരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടാതിരിക്കാൻ ഈ കേരള സ്റ്റോറി എന്തെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. മാറി നിന്ന് രാഷ്ട്രീയം പറഞ്ഞ് ഇതിനെ മാനിക്കാതിരുന്നാൽ പണ്ട് നമ്മുടെ ഇടയിൽ നടന്ന പല കഥകളും നമുക്ക് പുറത്തു പറയേണ്ടി വരും. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരു ഹോമിയോയ്ക്ക് പഠിച്ചിരുന്ന വിദ്യാർത്ഥിനി സ്വന്തം അമ്മയെ ചവിട്ടിത്തള്ളി ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോൾ അന്ന് കേരള സമൂഹം ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കിയെങ്കിലും അവർ ഇതൊക്കെ ഉള്ളിലൊതുക്കി മിണ്ടാതെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പലരും അവരുടെ വാ തുറക്കുവാൻ തയ്യാറായി. കേരള സമൂഹം ഇന്ന് അനുഭവിക്കുന്ന ചില തിക്തഫലങ്ങൾ നമ്മുടെ രാഷ്ട്രീയക്കാർ അവരുടെ വോട്ടാക്കി മാറ്റിയപ്പോൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ സഹോദരിമാരാണ്. ഇന്ന് കേരളത്തിലെ കുറേ വർഗീയവൽക്കരിച്ച ചെറുപ്പക്കാർ ഇന്ന് ഇതൊരു ബിസിനസ്സായി കൊണ്ടു നടക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് ഒരു 16-കാരി കുറേ വർഗീയവാദികളാൽ പീഡിപ്പിക്കപ്പെട്ട വിവരം നമ്മൾ മാധ്യമങ്ങളിൽ കൂടി കാണുവാൻ സാധിച്ചത്. ഇനിയും ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇനിയും ഇതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന സമയം നമ്മുടെ സഹോദരിമാർക്ക് മാനമില്ലാതെ ജീവിക്കേണ്ടി വന്നേക്കാം. ഇത് പ്രത്യേക സമുദായങ്ങൾ അവരുടെ മതപരമായ ചില കർത്തവ്യങ്ങൾ നിറവേറ്റാനെന്ന വിധത്തിൽ നടത്തുമ്പോൾ ഇത് ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ രാഷ്ട്രത്തെയും തീവ്രവാദ രാഷ്ട്രമായി കണക്കുകൂട്ടാൻ തന്നെയാണ്. അതുകൊണ്ട് മുളയിലെ നുള്ളിയില്ലെങ്കിൽ ഇനി മുള പൊങ്ങിയതിന് ശേഷം അതിൻ്റെ ചെവിട്ടിൽ വെച്ച് വെട്ടിക്കളയുന്നതായിരിക്കും നമുക്ക് നല്ലത്. അതുകൊണ്ട് താമരശ്ശേരി രൂപതയും ഇടുക്കി രൂപതയും ഒക്കെ കാണിച്ച ആ സിനിമ അവരുടെ യുവതലമുറയും കാണിക്കുമെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്ഥിതി തന്നെ വളരെ മാറും എന്ന് വ്യക്തം.
നമ്മുടെ കേരളത്തിനെ ഭരിച്ചു മുടിച്ച ഇരു മുന്നണികൾക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അത്ര സുഖകരമല്ല എന്ന് അവർ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമെന്നോണം അവർ പുതിയ പുതിയ റൂട്ടുകൾ വരച്ച് പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടാക്കി അതിനെ നേരിടുവാൻ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായും ഇതൊക്കെ മനസ്സിലാക്കി ഇത്തരം രാഷ്ട്രീയക്കാരെ നേരിടുവാൻ തയ്യാറാവുക തന്നെ വേണം. നമ്മുടെ ഇടയിൽ ചില മാധ്യമങ്ങൾ കുത്തിപ്പൊക്കുന്ന രാഷ്ട്രീയ വെല്ലുവിളികൾ ഇതിനെ മായ്ച്ചു കളഞ്ഞേക്കാം. പക്ഷേ ജനഹൃദയങ്ങളിൽ ഒപ്പിയെടുത്ത ആ സിനിമ ഏതൊരു കേരളത്തിലെ സഹോദരി സഹോദരന്മാരും കണ്ടിരിക്കണം. ഇല്ലെങ്കിൽ കേരളം ഇനിയും ഇതുപോലുള്ള ചതിക്കുഴികളിൽ അകപ്പെട്ടേക്കാം. കേരളമെന്ന സകാരാത്മക മനോഭാവം വച്ചു പുലർത്തുന്ന മലയാളികൾ ചിലപ്പോൾ മതേതര സ്വഭാവം കാണിച്ചെന്ന് വരാം. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന മതേതര സ്വഭാവം നിങ്ങളുടെ വരുന്ന തലമുറയ്ക്ക് തന്നെ ദോഷമായി മാറുകയാണെങ്കിൽ നിങ്ങളുടെ മതേതര സ്വഭാവം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ മതസ്വഭാവം തന്നെ കാണിക്കണം. ഇവിടെ വർഗീയവാദികൾക്ക് മതമുണ്ടെങ്കിൽ എന്തുകൊണ്ട് സമാധാനപ്രിയരായി കഴിയുന്ന മലയാളികൾക്ക് മതമുണ്ടായിക്കൂടാ? മതങ്ങളും മനുഷ്യരും ഒത്തുചേർന്നുകൊണ്ട് കേരളത്തിൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്ന ഇത്തരം കലാപകലുഷിത അന്തരീക്ഷത്തെ, ഇത്തരം നേതാക്കളെ, ഇത്തരം ഇടത് വലത് മുന്നണികളെ പിന്നിലേക്ക് വലിക്കുവാൻ നമ്മൾ ഒത്തുചേർന്ന് സാഹോദര്യത്തോടെ വരുന്ന തെരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടേണ്ടി വരും. കേരള സ്റ്റോറി പോലെയുള്ള കഥകൾ ഇനിയും കേരളത്തിൽ ഉണ്ടാകാതെ ഇരിക്കുവാൻ നമ്മൾ പ്രതിബദ്ധത കാണിച്ചേ മതിയാകൂ. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വിചാരമുണ്ട്, നമ്മൾ ഇടത് വലത് മുന്നണികളുടെ സപ്പോർട്ടറാണ് എന്നുള്ളത്. പക്ഷേ ഈ ഇടത് വലത് മുന്നണികൾ കുറേ നേതാക്കന്മാരും അവരുടെ കുടുംബങ്ങളും കഴിഞ്ഞുകൂടുന്ന ഒരു ബിസിനസ് സ്ഥാപനമാണെന്ന് നിങ്ങൾ കണക്ക് കൂട്ടണം. ഈ ചെറിയ ചെറിയ പോസ്റ്റുകൾ ഇടുമ്പോൾ നമ്മുടെയൊക്കെ പോസ്റ്റുകൾ ആരും വീക്ഷിക്കുന്നില്ല എന്ന് തീർച്ചയായും അറിയാം. പക്ഷേ ഏതെങ്കിലും ഒരാളെങ്കിലും ഈ പോസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് 10 പേരോട് പറയാൻ തയ്യാറാകണം. നമ്മൾ അനുഭവിച്ചു വരുന്ന ഇത്തരം വിഷയങ്ങൾ നമ്മെ പുറത്ത് കാണിക്കാനായി ഒരു മീഡിയയും തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സ്വയം പ്രതികരിക്കുവാൻ തയ്യാറാകണം. The Kerala story പോലെയുള്ള സിനിമകൾ നമ്മുടെ സമാജത്തിൻ്റെ ഇടയിൽ അത് കാണിക്കാൻ നമ്മൾ തയ്യാറാകണം. എല്ലാ ഹൈന്ദവ സംഘടനകളും അതിന് തയ്യാറാവുക തന്നെ വേണം. കാരണം ക്രൈസ്തവ സംഘടനകൾ അതിനെ അവരുടെ നെടുന്തൂണായി കണക്കാക്കുന്ന അവരുടെ സഭയെ ഈ ചിത്രം കാണിച്ച് അവരുടെ ജനങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതത്വം വരുത്തുവാൻ അവർ ശ്രമിച്ചിരിക്കുന്നു. ഇനി ഹൈന്ദവ സംഘടനകളുടെ ഭാര്യയാണ് അടുത്തത്. അവരും അവരുടെ തലമുറയെ, അവരുടെ യുവത്വത്തെ ഈ സിനിമ കാണിക്കുവാൻ തയ്യാറാകണം. NSSും SNDPയും KPMSും പോലുള്ള സംഘടനകൾ ഇത് പൊതുജന മധ്യത്തിൽ ഈ സിനിമ കാണിക്കുവാൻ തയ്യാറാകണം. കേരളത്തിൻ്റെ വഴിപിഴച്ച ചില അഹങ്കാരികളുടെ ഈ നാടിനെ അവരുടെ ചങ്കുലിൽ നിന്നും പിരിച്ച് അല്ലെങ്കിൽ പിടിച്ചു മാറ്റണമെങ്കിൽ നമ്മൾ ഇത്തരം സിനിമകൾ നമ്മുടെ ജനങ്ങളിൽ കാണിച്ച് അവരെ പ്രബുദ്ധരാക്കുവാൻ നമ്മൾ തയ്യാറാകണം. The Kerala story പോലുള്ള സിനിമകൾ ഇനിയും ഉണ്ടാക്കുവാൻ സംവിധായകരും നിർമ്മാതാക്കളും തയ്യാറാകണം. അതിൽ അഭിനയിക്കുവാൻ എല്ലാ അഭിനേതാക്കളും തയ്യാറാകണം. ഇത്തരം the Kerala story പോലുള്ള സിനിമകൾ കേരളത്തിൻ്റെ പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ ചിത്രം മാറ്റി മറിച്ചിട്ടുണ്ടെങ്കിൽ ആ കേരള സ്റ്റോറിയിൽ ഉണ്ടായിട്ടുള്ള അതിൻ്റെ ആ മാറ്റർ നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഇനിയൊരു പീഡനം ഉണ്ടാകാതെ ഇരിക്കുവാൻ, ഇനി ഒരു വർഗീയ ലഹള ഉണ്ടാകാതെ ഇരിക്കുവാൻ, ഒരു വർഗീയ കലാപ കലുഷിത അന്തരീക്ഷത്തെ നമുക്ക് തൂത്തെറിയുവാൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. ഇനിയെങ്കിലും മാറി നിൽക്കാതെ, പരസ്പരം വിഘടിച്ചു നിൽക്കാതെ വോട്ട് ഒരേ പക്ഷത്തേക്ക് തന്നെ മറിക്കുവാൻ നമ്മൾ തയ്യാറാകണം. പണ്ട് ഇരു മുന്നണികളും വോട്ട് മറിച്ചിരുന്ന കാലം നമ്മൾ അവർക്ക് കാട്ടിക്കൊടുക്കണം. അവരുടെ അധപ്പതനത്തിൻ്റെ കാലം വരുന്നതായി അവർക്ക് തോന്നണം. The Kerala story അതിനുള്ള ഒരു സൂചനയാണ്. ഈശ്വരൻ സമയത്ത് കൊണ്ടുവന്നു തന്ന ഒരു സമ്മാനമാണ് the Kerala story. ആ കേരള സ്റ്റോറി നിർമ്മിച്ച നിർമ്മാതാക്കളെയും ആ സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ച പ്രവർത്തകരെയും അതിൻ്റെ അഭിനേതാക്കളെയും അഭിനന്ദിക്കാതിരിക്കുവാൻ വയ്യ. അവർക്ക് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ ഇനിയും നമ്മുടെ സമാജത്തിൽ എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, ഈ സിനിമയെ അഭിനന്ദിച്ചുകൊണ്ട്, കേരള രാഷ്ട്രീയത്തെ ചില മാറ്റങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.